എത്ര 17-ാമത്തെ അല്ലേ? 17th anniversary. ആ ആ, എൻ്റെ വയസ്സിന് ഒരു വയസ്സ് കൂട്ടിയാൽ മതി. അല്ല, ബട്ടർ സ്കോച്ച്.
അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചിട്ട് ഉപ്പ ഉമ്മ ഫിസിയോതെറാപ്പിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇക്ക ജോബിന് പോയി, റിഹാൻ ലാസ്റ്റ് എക്സാമിനും പോയി. ഇനി അയാൻകുട്ടി ഞാനും മാത്രമാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഉമ്മാക്ക് നേരത്തെ പോകേണ്ടത് കാരണം വാഷിങ്ങിനിട്ടത് തുണികൾ ഉണങ്ങാനിടാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് ചെയ്തെടുത്തു. അതിനുശേഷം ഫ്രണ്ട് ഏരിയ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ദിവസമായി നമ്മൾ ഫ്രണ്ടിലൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട്, തൊടി മൊത്തം അടിച്ചു വാരിയിട്ട് കുറച്ച് ദിവസമായി, ഒരു 3-4 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവും. ക്ഷീണവും പിന്നെ വെയിലും ചൂടും എല്ലാം കാരണം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നോമ്പും കൂടിയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ തീരെ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അടിച്ചൊന്നും വാരാണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഭാഗം ഫുള്ളായിട്ട് നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം മാത്രമേ നീറ്റാക്കി എടുക്കുന്നുള്ളൂ, അതേ എന്നെക്കൊണ്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഫുൾ അടിച്ചു വാരിയില്ലെങ്കിൽ എന്തും അടിച്ചു വാരിയില്ല എന്നുള്ള ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കുന്ന ഒരു അമ്മായിമ്മ എന്നല്ല എനിക്ക്. എൻ്റെ സൗകര്യത്തിന് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ ഞാൻ വേഗം പോയി എന്താ പറയുക ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അതേപോലെ നമുക്കിന്ന് കുക്കിംഗ് ഉണ്ട് കേട്ടോ, കറിയൊക്കെ വെക്കണം, കറി ഉപ്പേരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കണം കേട്ടോ. പിന്നെന്താ, ഇന്നലെ നമ്മളെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ എന്താ പറയുക സപ്പോർട്ടൊക്കെ ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് വീണ്ടും വന്നിട്ടുണ്ട്. ജിനിത്ത പത്തിരിപ്പാത്ത് ഞാൻ ട്രൈ ചെയ്തു, thank you so much. എൻ്റെ പത്തിരിപ്പാത്ത് ട്രൈ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഗോൾഡ് കളക്ഷൻ കാണിക്കാമെന്ന്, ഗോൾഡ് കളക്ഷൻ കാണിക്കാൻ പറ്റത്തില്ല മോളെ, കാണിച്ചു കഴിഞ്ഞാൽ വല്ല കള്ളന്മാരും കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അമ്മാതിരി റിസ്ക് ഒന്നും ഞാൻ എടുക്കില്ല. ഗോൾഡ് നമ്മൾ യൂസ് ആക്കാറില്ല കേട്ടോ. പിന്നെ എൻ്റെ 4 വയസ്സുള്ള മോൾ ജിനിയുടെ വീഡിയോ എന്നും കാണാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരുപാട് thanks കേട്ടോ. ചെറിയ ചെറിയ കുട്ടികളൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. മൈൻഡിലോട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാനിതാ കറി വെക്കാനുള്ള പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചു. ഇനി നമുക്ക് എന്താ പറയുക കുറച്ച് ഐറ്റംസ് വെക്കണം. അപ്പോഴേക്കും ഉമ്മ വന്നു കേട്ടോ, ഉമ്മയും ഉപ്പിയും വന്നു.
എന്താ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു കാണേ. 1 മണിക്കൂർ ഞാൻ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനും അതിനതിനൊക്കെ ഇരുന്ന് സമയം പോയത് ഞാൻ അറിഞ്ഞേ ഇല്ല കേട്ടോ. അപ്പോൾ അവർ ഇടിയപ്പത്തിൻ്റെ ഇൻസ്റ്റൻറ്റ് ആ ഒരു ഞാൻ യൂസ് ചെയ്തിരുന്നില്ല, അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഐസ്ക്രീം കൊണ്ടുവന്നു. നാരങ്ങ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ ഒരു ലോഡ് നാരങ്ങ കൊണ്ടുവന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ ചോറിൻ്റെ അല്ല പരിപ്പ് വെന്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു. പിന്നെ ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കിയിട്ടെടുക്കണം. അതുപോലെ തന്നെ സമൂസയുടെ ഷീറ്റ് 2 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മൊത്തം ചുട്ട് തീർക്കണ്ടേ? ഞാൻ ഒരു പാക്കറ്റ് മതി എന്നാണ് പറഞ്ഞിരുന്നത്, കേട്ടില്ല എന്നാണ് തോന്നുന്നത്. പിന്നെന്താണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. ചൂടുള്ള ഫുഡിൽ ഹണി ചേർക്കില്ല, ചേർക്കാൻ പാടില്ല. ഞാൻ ഹണി കുക്ക് ചെയ്യാൻ പാടില്ല എന്ന് അങ്ങനെ എന്തൊക്കെയല്ലേ പറയുന്നത്. നമ്മൾ ലെമൺ ഈ ഒരു ടീ ഒക്കെ ഉണ്ടാക്കില്ലേ, അതിലൊക്കെ ഹണി ചേർത്താറുണ്ടല്ലോ. അപ്പോൾ അത് ചൂടുള്ളതല്ലേ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഓട്സ് ഉണ്ടാക്കിയിട്ട് മധുരത്തിന് പകരം നമ്മൾ ഹണി ചേർത്ത് കൊടുക്കാറുണ്ട്, അല്ലാണ്ട് അത് കഴിക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ എന്നെ പോലെ എന്താ പറയുക, അത്താഴത്തിന് എണീച്ചിട്ട് പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് പോയി കിടക്കുമ്പോൾ ഒരു സമാധാനമാണെന്ന് പറഞ്ഞിട്ട്, അതുപോലെ അത്താഴത്തിന് എണീച്ചിട്ട് ഉറങ്ങാത്ത ആൾക്കാരും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാണ്, ഉറങ്ങാണ്ടിരുന്നാൽ നല്ല ഉഷാറുണ്ടാവും. പക്ഷെ നമ്മൾ അറിയാണ്ടങ്ങ് ഉറങ്ങിപ്പോവും ക്ഷീണത്തിലൊക്കെ. നമ്മൾ പഠിക്കണ സമയത്തൊക്കെ അത്താഴത്തിന് എണീച്ചാൽ പിന്നെ ഉറങ്ങൂല, പിന്നെ അങ്ങനെ ട്യൂഷൻ പോവും, അങ്ങനെ സ്കൂളിൽ പോവും, ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് നല്ല എനർജിയും ഒക്കെയാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഫുൾ എനർജി പോവും. ഇപ്പം തന്നെ എൻ്റെ മോൻ പറയും കേട്ടോ, അവന് എക്സാമുള്ള ദിവസം അത്താഴത്തിന് എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങില്ല കേട്ടോ. അപ്പോൾ അവനിങ്ങനെ പറയും, ഇന്നത്തെ ദിവസം നല്ല എനർജി ഉണ്ടായിരുന്നു എന്ന് പറയും. അതിൻ്റെ കാരണം തന്നെ ഇതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കറി വെക്കാനുള്ള തേങ്ങ പൊളിച്ചു, കറിവേപ്പിലൊക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ വെള്ളം ഞാൻ ഉപ്പാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനെ ഉടച്ച് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ജിനി സ്ലിമ്മായിരുന്നു, നല്ലോണം തടി കുറഞ്ഞു. ഞാനൊരു അതായത് നോമ്പ് തുടങ്ങണതിന് മുമ്പ് 74 സംതിങ്ങിലോട്ട് ഞാൻ കയറിപ്പോയിരുന്നു, നല്ലോണം തടി കൂടിയിരുന്നു. അതിപ്പോൾ 71 സംതിങ് ആയിട്ടുണ്ട്, 71 തന്നെ പറയാം. ഇനിയിപ്പോൾ ഇന്ന് ഞാൻ കേക്ക് കട്ടിങ്ങും കേക്ക് കഴിക്കലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വീണ്ടും കൂടുമെന്നറിയില്ല. ഫുഡ് അടുത്തൂടെ പോയാൽ മതി, കൂടും. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് എന്തായാലും ജിമ്മിൽ പോകണം. അതിനൊരു നമുക്കൊരു ടൈം ഷെഡ്യൂൾ ചെയ്ത് വെക്കണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം അവിടെ പോയി ഞാൻ തടി ആയിട്ട് കണ്ട ആൾക്കാരൊക്കെ മെലിഞ്ഞു കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അപ്പം എന്നെക്കൊണ്ടും സാധിക്കും എന്നുള്ളത് എന്താ പറയുക, എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചുരണ്ടിയിട്ട് നമ്മുടെ ഈ ചിരട്ടിയിലുള്ള തേങ്ങ ഉണ്ടാവില്ലേ, അതിന് ഞാൻ സ്പൂൺ വെച്ചിട്ട് കുറച്ച് മൂർച്ചയുള്ള സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി എടുക്കും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് കിട്ടും. ആരെങ്കിലും ആ ടിപ്സ് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ, നമ്മൾ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും എല്ലാം കഴുകി വൃത്തിയാക്കിയ ശേഷമാണ് കേട്ടോ നമ്മൾ ചോപ്പറിലിട്ട് കൊടുക്കണ്ടേ. അതൊക്കെ ഇട്ട് ചോപ്പ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കറി വെന്തപ്പോൾ അതിലോട്ട് തേങ്ങയും അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഞാൻ കഷ്ണമൊന്നും ഇടാത്ത പരിപ്പ് ചാറായിട്ട് ഉണ്ടാക്കിയത്, കാരണം ഇവിടെ ആർക്കും വേണ്ട.
അത്താഴത്തിന് വെജിറ്റബിളായിട്ട് കഴിക്കുന്നത് വെറും ഉപ്പേരി മാത്രമേ ഉള്ളൂ, അത് കാരണമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപ്പേരിയും കൂടെ വെച്ചെടുത്തു. ഇപ്പോൾ മൊത്തം മൺചട്ടിയിൽ കുക്കിംഗ് ആയപ്പം അതാണ് ഇപ്പോൾ ഇഷ്ടപ്പെടുന്നത്. മൺചട്ടി, കാസ്റ്റ് അയണിൻ്റെ ചട്ടി, ഇത് രണ്ടും ഇഷ്ടപ്പെടുന്നത്. പിന്നെ നമുക്ക് ചില ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും നോൺ സ്റ്റിക്ക് വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കും. ഇനി എനിക്ക് കുറച്ചുകൂടെ മൺചട്ടിയൊക്കെ മേടിക്കണം എന്നുണ്ട് കേട്ടോ. കുറച്ച് കളക്ഷൻ എടുക്കണം എന്നൊക്കെ ഉണ്ട്. ഞാൻ പാലക്കാടൊക്കെ പോയപ്പോൾ ഒരുപാട് വെറൈറ്റി കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി പോകുമ്പോൾ മേടിക്കണം. അങ്ങനെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴുകിയെടുത്ത് പിന്നെ പോയി തുടയ്ക്കലും എല്ലാം കഴിഞ്ഞ് നമ്മൾ അടുക്കളയിലോട്ട് വരുന്നത് എപ്പോഴാണെന്നറിയോ? ഒരു 4 മണിയൊക്കെ ആയപ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇക്ക ഒന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ എൻ്റെ അടുത്ത്. മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. എന്തായാലും ആനിവേഴ്സറി അല്ലേ, അപ്പോൾ ഒരുപാട് കിടന്ന് സ്നാക്കും അതൊന്നും ഉണ്ടാക്കണ്ട. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കിയിട്ടോ. കുറച്ച് അധികം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഇക്കാക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഉണ്ടാക്കുമ്പോൾ ഇക്ക ഉണ്ടായിരുന്നില്ല, അത് കാരണം. അപ്പോൾ തണ്ണിമത്തനൊക്കെ കട്ട് ചെയ്തെടുത്തു. അതിലോട്ട് നല്ല തിക്കുള്ള പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്പെഷ്യൽ ഐറ്റം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ശരിക്കും ഈ മുഹബത്ത് കാ സർബത്തിൽ ഷുഗർ സിറപ്പും അതുപോലെ റൂഹബ്സ, തണ്ണിമത്തൻ പാല് ഇത്രയേ ഉള്ളൂ, ഐസ് ക്യൂബും ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലോട്ട് വന്നപ്പോൾ അതിനെ പല രീതിയിൽ ആൾക്കാർ മാറ്റിയെടുത്തു എന്ന് അർത്ഥം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ എന്താ പറയുക കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീമും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് ഞാനിവിടെ നമ്മുടെ റൂഹബ്സയും കൂടി ചേർത്ത് കൊടുത്തു. ഇത് ചേർക്കുമ്പോഴാണല്ലേ നല്ല മൊഞ്ചായിട്ട് വരിക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ബദാം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. കുരുവൊക്കെ മാറ്റിയിട്ടാണ് ഞാനിവിടെ തണ്ണിമത്തൻ എടുത്തത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ നല്ല സുഖമാണ്. തണ്ണിമത്തൻ കാണുമ്പോൾ എങ്ങനെ ഈ കുരുവൊക്കെ മാറ്റുമെന്ന് തോന്നും, പക്ഷെ ഭയങ്കര ഈസിയാണ് കേട്ടോ മാറ്റിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഐസ് ക്യൂബ് ഇടുന്നില്ല, ഇത് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയാണ്. ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ്റെ ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേന് ഇക്ക വന്നു കേട്ടോ. ഇക്ക വന്നപ്പോൾ കുറച്ച് സാധനം കൊണ്ടുവന്നു. ഇതാണ് എനിക്ക് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് കേട്ടോ. നേരത്തെ ബർത്ത്ഡേക്ക് തന്ന 2 വലിയ ചോക്ലേറ്റ് ഞാൻ എടുത്തിട്ടില്ല, ഇതിപ്പോൾ 3 ചോക്ലേറ്റ് ഉണ്ട്. ഇതൊക്കെ ഞാൻ എങ്ങനെ കഴിക്കും? ഞാനും കുട്ടികളൊക്കെ നോമ്പ് തുറന്നിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമ്മൾ വേറെ ഫുഡ് കഴിക്കുമ്പോഴത്തേന് പിന്നെ ഒന്നും കഴിക്കാൻ തോന്നില്ല. പിന്നെ റോൾഡ് ഓട്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ട്രൂ എലമെൻസിൻ്റെ തന്നെ. നമ്മൾ ഓട്സ് കഴിഞ്ഞപ്പോൾ ഇക്ക അതാ കൊണ്ടുവന്നത് കേട്ടോ. അജുഫാനാണ് തോന്നുന്നു മേടിച്ചിട്ട് വന്നത്, എനിക്ക് കറക്റ്റ് അറിയില്ല. അജുഫാൻ്റെ ഇതിൽ നിന്നാണ് നമ്മൾ ഡേറ്റ്സിൻ്റെ ഒക്കെ ഇതിൽ നിന്നാണ് നമുക്കത് കിട്ടിയത്. അപ്പോൾ എന്തായാലും അപ്പുറത്ത് പാല് തിളപ്പിക്കാൻ വെച്ചു. നമ്മുടെ എന്താ പറയുക സർബത്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇച്ചിരി ഓറഞ്ചിൻ്റെ നീരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ സർബത്തിൽ. പിന്നെ നമ്മുടെ ഇതും നന്നാരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയാണ്. പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ സ്ഥിരം തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട്. പിന്നെ ആപ്പിളും ഓറഞ്ചുമാണ് കേട്ടോ ഇന്നത്തെ ഫ്രൂട്ട്സ്.
പിന്നെ എന്താണ് സ്നാക്കായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബണ്ണ് നിറച്ചത് കേട്ടോ. ഇത് മാജിക് ഓവനിൽ മേടിച്ചതാണ്. അപ്പോൾ ബണ്ണ് നിറച്ചത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഹീറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ എയർ ഫ്രയറിൽ തന്നെ ചൂടാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കിളിക്കൂട്, കാടമുട്ടയിൽ ഉണ്ടാക്കിയ കിളിക്കൂടാണ്. എനിക്ക് പൊതുവേ കാടമുട്ട വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും കിളിക്കൂടായപ്പോൾ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഐറ്റംസൊക്കെ റെഡിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സമയമായി കേട്ടോ, നമ്മൾ ഇഫ്താറിനുള്ള സമയമായി. അപ്പം ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് വെച്ചു. നമ്മുടെ ബക്ലവ ഉണ്ടായിരുന്നു മേടിച്ചത്, അത് വെച്ചു. ഗ്ലാസ്സുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിളിക്കൂട്. കിളിക്കൂടിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം കാണിക്കാം. ഇത് ബണ്ണ് നിറച്ചത്. അപ്പോൾ മാർച്ച് 25-നാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നത്. ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒത്തിരി പേര് നമുക്ക് കൺഗ്രാറ്റ്സും അതുപോലെ തന്നെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറിയും ഒക്കെ പറഞ്ഞ് ഒരുപാട് വിഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഒത്തിരി thanks ഉണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ വ്ളോഗിൽ നമ്മൾക്ക് ആ ഒരു മൊമെൻറ്റോ കിട്ടിയപ്പം ഒരുപാട് ആൾക്കാർ നമ്മളോട് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കും ഞാൻ സ്പെഷ്യലായിട്ട് തന്നെ thanks പറയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ജീരകക്കഞ്ഞി റെഡിയായപ്പം അത് കൊണ്ടുവച്ചു. ഇതാണ് നമ്മുടെ സർബത്ത്. പാലും ഐസ്ക്രീമൊക്കെ ഇട്ടപ്പോൾ ആ ഒരു കളർ അങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ. നല്ല തിക്കുള്ള പാലൊക്കെയാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എക്സ്ട്രാ നമ്മൾ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മിൽക്ക് മെയ്ഡിലും ഐസ്ക്രീമിലൊക്കെ പഞ്ചസാര ഉണ്ടാവുമല്ലോ, I mean മധുരം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ഞാനിതാ ഓരോന്നായിട്ട് ഇങ്ങനെ വിളമ്പിയെടുക്കുകയാണ്. അപ്പോൾ ഇക്ക ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് പ്ലസ് നമ്മുടെ നട്ട്സും കാരമലൈസ് ചെയ്ത് കുറേ ഐറ്റംസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സാധാരണ എനിക്ക് ബ്ലാക്ക് ഇങ്ങനെ ഡാർക്ക് ചോക്ലേറ്റ് ബ്ലാക്ക് ഫോറസ്റ്റ് ഒന്നും ഓർഡർ ആക്കില്ല. ഇതെന്താണെന്നറിയില്ല, ഓർഡർ ആക്കിയത് നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിക്കാം കേട്ടോ, എന്താണ് നമ്മുടെ വ്ളോഗിൽ കാണിക്കുക എൻഡിൽ. അപ്പോൾ റൂഹബ്സയൊക്കെ നമ്മൾ മൊഹബത്ത് കാ സർബത്തൊക്കെ നമ്മൾ വിളമ്പിയ ശേഷം നമ്മളിതവിടെ സർബത്ത് വിളമ്പി. ഇനി നല്ല തണുത്ത വെള്ളം, ഒരുപാട് തണുത്ത വെള്ളം കുടിക്കാറില്ല, ഒരു ചെറിയ തണുപ്പിൽ. അപ്പോൾ നമുക്ക് നല്ല സുഖം ഉണ്ടാവും കേട്ടോ. ഒത്തിരി തണുത്ത വെള്ളം കുടിച്ചാൽ നമുക്ക് ദാഹം മാറത്തേയില്ല. അപ്പോൾ ചെറിയ കിണറൊക്കെ ഉള്ളവർ കിണറ്റിന്ന് കോരി കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളി. എൻ്റെ ഉമ്മയൊക്കെ അങ്ങനെയാണ് കേട്ടോ, കിണറ്റിന്നാണ് എന്താ പറയുക നോമ്പ് തുറക്കാൻ വെള്ളം കോരിയിട്ട് കുടിക്കുക. അപ്പോൾ ഫ്രിഡ്ജൊന്നും വേണ്ട പറയും, അത്രയും ടേസ്റ്റാണെന്ന് പറയും കേട്ടോ ഉമ്മ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പിന്നെ കിണറത്തെ വെള്ളം കുടിക്കാൻ പറ്റില്ല, സോൾട്ട് വാട്ടർ ആയതുകൊണ്ട് കുടിക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ നമ്മൾ ഫിൽട്ടർ ചെയ്ത വെള്ളമാണ്, വീട്ടിൽ തന്നെ ഫിൽട്ടർ വെച്ചിട്ടുണ്ട്. അത് കുഴൽ കിണറത്തെയാണ്. കിണർ വറ്റി കേട്ടോ, വേനലാകുമ്പത്തിന് കിണർ വറ്റും. നിങ്ങളുടെയൊക്കെ വീട്ടിൽ വെള്ളമൊക്കെ ഉണ്ടോ, വറ്റിയോ, എന്താണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ടൈമായപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് നോമ്പൊക്കെ തുറന്നു. കുട്ടികൾ രണ്ടുപേരും ഇവിടെ പോയി പള്ളിയിൽ പോയിട്ട് നോമ്പ് തുറന്നു കേട്ടോ. പള്ളിയിൽ ഇനി എന്താണ് സ്പെഷ്യൽ വന്നപ്പോൾ പറഞ്ഞിരുന്നു ബിരിയാണി അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം പള്ളിയിൽ അധികം ബിരിയാണി അങ്ങനെയൊക്കെയുള്ള ഐറ്റംസുകൾ തന്നെയാണ്. അത് കാരണം പിള്ളേർ വീട്ടിൽ വന്ന് ഒന്നും കഴിക്കില്ല. നിങ്ങൾക്കറിയാലോ ഞാനൊന്നും ഉണ്ടാക്കാറില്ല. ഇതാണ് റീസൺ. ആർക്കും ഒന്നും വേണ്ട, ഇക്കാക്കും വേണ്ട ഉമ്മാക്കും വേണ്ട. പിന്നെ ഉപ്പാക്ക് മാത്രം ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കും. എനിക്ക് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ ഞാനൊരു ദോശ കഴിക്കും. അല്ലാണ്ട് പത്തിരിയും കോഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ വേസ്റ്റ് ആവുക എന്നല്ലാണ്ട് അതൊന്നും കഴിക്കാൻ ആരും ഉണ്ടാവില്ല. പിന്നെ കഴിക്കാൻ ഉണ്ടാവും, എങ്ങനെയെന്നറിയോ, ഈ ഒരു ഐറ്റംസ് ഒന്നും ടേബിളിലില്ലെങ്കിൽ കഴിക്കാനുണ്ടാവും കേട്ടോ. അങ്ങനെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേടാ അല്ലേ. അപ്പോൾ പിന്നെ അതിനൊരു മൊഞ്ചുണ്ടാവില്ല. അതാണ് ഞാൻ ഇപ്പം ഇങ്ങനെയൊക്കെ നിരത്തി വെച്ചിട്ട് പിന്നീട് ആവശ്യമുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പ്ലാനാക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വെഡിങ് കേക്ക് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ വെയിറ്റ് ചെയ്തു, അവർ വന്ന ശേഷമാണ് നമ്മൾ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഞാൻ കേക്ക് കൊണ്ടുവന്ന് വെച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് പോയി റെഡി ആയിട്ട് വന്നതാണ്, എന്തായാലും കേക്കൊക്കെ മുറിക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടെ നിന്ന് കേക്കെല്ലാം
എത്ര 17-ാമത്തെ അല്ലേ, 17th anniversary. ആ ആ എന്റെ വയസ്സും എന്റെ വയസ്സ് കൂട്ടിയാൽ മതി. അല്ല, ബട്ടർ സ്കോച്ച്.
ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കാണുന്നത്, പക്ഷെ ഞാൻ ഓർഡർ ചെയ്തത് ബട്ടർ സ്കോച്ചാണ്.
മേലെ ബട്ടർ സ്കോച്ച്, ആ കാരമൽ. എനിക്കില്ലടാ.
നന്നായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് കേക്കെല്ലാം മുറിച്ചു. ഇക്കാനോട് പിന്നെ കട്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ, നമ്മുടെ കസിൻ്റെ വീട്ടിലൊക്കെ കൊടുക്കണം. അപ്പോൾ അതിനനുസരിച്ച് കട്ട് ചെയ്ത് എടുക്കി, ഞാൻ ഒരു പീസ് കഴിക്കട്ടെ എന്നും പറഞ്ഞ് ഞാൻ അവിടെ പോയി നിന്ന് ഒരു പീസ് എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അയൻകുട്ടിക്ക് പ്ലേറ്റിൽ കൊടുക്കുക പറഞ്ഞിട്ടാണ് എടുത്തിട്ട് വന്നത്. ഞാനിങ്ങനെ കഴിക്കണ കണ്ടിട്ട് ഇതെന്ത് തള്ളയാണ് കുട്ടിക്ക് കൊടുക്കാതെ എന്നൊന്നും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യല്ലേ കേട്ടോ. എനിക്ക് പ്ലേറ്റിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.